നിരവത്ത് ജൂബിലി ചിറ്റ്സ് കസ്റ്റമർ മീറ്റും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഇടപാടുകാരുടെ വിശ്വാസം കൈമുതലാക്കി വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന പയ്യന്നൂർ നിരവത്ത് jubilee chits India private limited Payyanur branch national chit fund ഡേയുടെ ഭാഗമായി കസ്റ്റമർ മീറ്റും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ബ്രാഞ്ച് മാനേജർ ദിനേശ് പി പി സ്വാഗതവും കെ പി കെ കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങ് പയ്യന്നൂർ assistant registrar of chits V V മണി ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സ്ഥാപനത്തിൻ്റെയും മുതൽക്കൂട്ടും അതിൻ്റെ നട്ടെല്ലും അതിൻ്റെ ഇടപാടുകാരാണ്. ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ വിജയേട്ടൻ ഇരിക്കുന്നുണ്ട്. ഒരു വ്യാപാര സ്ഥാപനം കൊണ്ടുപോകണമെങ്കിൽ അത് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഇടപാടുകാരുടെ വിശ്വാ ഇടപാടുകാർക്ക് വിശ്വാസം നൽകുകയും അതുപോലെ ജനങ്ങളുടെ പിന്തുണ ആവശ്യമായ ഒരു ഘട്ടമാണ്. അതുതന്നെയാണ് ഇവിടെയും ഈ കസ്റ്റമർ മീറ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ചിട്ടി ബോർഡ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ രൂപീകൃതമായ ചിട്ടി റൂൾസ് പ്രകാരമാണ് ഈ സംസ്ഥാനത്തെ ചിട്ടികളെല്ലാം
പയ്യന്നൂരിലെ ജനങ്ങൾ നെഞ്ചേറ്റിയ പണമിടപാട് സ്ഥാപനമാണ് ജൂബിലിയെന്നും ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന എല്ലാവിധ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നേറുന്ന സ്ഥാപനമാണിതെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇവർ ബിസിനസ് ചെയ്യുന്നത്. ആ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങളും അതുപോലെ ചിട്ടി ഉടമകളും ചിട്ടി ഉടമകളും അതുപോലെ വരിക്കാരും, വരിക്കാരെന്നാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങളെ ചിട്ടി ഉടമകൾ വരിക്കാരെന്നാണ് പറയാം. അവർ തമ്മിലുള്ള ബന്ധം, ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നാൽപ്പത് മാസം കഴിഞ്ഞാലും ഇവരെ സെക്യൂരിറ്റി നമ്മളെ കയ്യിലുണ്ടാവും. ഇവർക്ക് പണം കിട്ടണത്രേ. നിങ്ങൾക്ക് മുപ്പത്തൊമ്പതാളും പൈസ വാങ്ങി കുറിൻ്റെ പൈസ വാങ്ങി തിരിച്ചു പോയാലും ഇവർ പൊതുമേഖലാ ബാങ്കിലോ അല്ലെങ്കിൽ സബ് ട്രഷറിയിലോ ഡെപ്പോസിറ്റ് ചെയ്ത ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അത് കിട്ടണമെങ്കിൽ കുറച്ചുകൂടി പണിയുണ്ട്. അപ്പോൾ ഒരു ചിട്ടിയിൽ കൂടിയാൽ നിങ്ങൾക്കുള്ള ആ നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസേൻ്റെ സുരക്ഷിതത്വം ഇത്രയെല്ലാം ആണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ കൃത്യമായി ഫയലിംഗ് നടത്തുന്നുണ്ട്, അതുപോലെ കൃത്യമായി ചിട്ടി പ്രോസസ്സ് നടത്തുന്നുണ്ട്, ചിട്ടി ഫങ്ഷനിങ് നടത്തുന്നുണ്ട്, ലേലം നടത്തുന്നുണ്ട്. ഒരു മാസം തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആ വിശ്വാസ്യത തെറ്റും. ആൾക്കാർ അങ്ങനെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഉണ്ടാവാത്തത് കൊണ്ടാണ് അവർ ഇത്രയും വർഷത്തേക്ക് കടന്നിരിക്കുന്നത്.
ചടങ്ങിൽ chamber of commerce president K U Vijayakumar, town bank director advocate Anil Mathew, P V Raveendran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിരവത്ത് ജൂബിലി ചിറ്റ്സിലെ കസ്റ്റമറുടെ മക്കളിൽ S S L C, plus two എന്നിവയിൽ മുഴുവൻ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികളെ വേദിയിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിന് മുകുന്ദൻ ടി പി നന്ദിയും പറഞ്ഞു. മീറ്റിനെത്തിയ മുഴുവൻ ഉപഭോക്താക്കൾക്കും ഉപഹാരങ്ങളും സമ്മാനിച്ചു. News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.